ഫാമിലി വീക്കിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് ജിസൈലിൻ്റെ അമ്മയും ആര്യൻ്റെ അമ്മയും അനുവിൻ്റെ ഫാമിലിയാണ് വന്നത്. ആദ്യം വന്നത് ജിസൈലിൻ്റെ അമ്മയാണ്. ജിസൈലിൻ്റെ അമ്മ വന്ന് ജിസേൽ കണ്ട് അത് കഴിഞ്ഞ ഉടനെ ബിഗ് ബോസ് പറഞ്ഞു ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. അവിടെ പോയി ഗെയിം ജയിച്ച് ആ ഗെയിം ചെയ്യുമ്പം തന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് അമ്മ അവിടെ വഴക്കുണ്ടാക്കില്ലെന്ന്. എന്നിട്ട് തിരിച്ചു വന്ന് ജിസേലും അമ്മയും, ജിസേൽ പക്ഷേ ജിസേലിൻ്റെ അമ്മ ജിസേലിനെ കുറേ വഴക്ക് പറയുകയാണ് ചെയ്തത്. കാരണം പിന്നെ നീ ആര്യനെ കൂടെ തുണി കഴിയിക്കരുത്, പിന്നെ ഗെയിം കളിക്കണം, അതുപോലെ വൃത്തിയാക്കിയിടണം, മറ്റുള്ളവരെ അനുവിനെ കണ്ടുപിടിക്കുക, ലക്ഷ്മിയെ കണ്ടുപിടിക്കുക, മറ്റേ കണ്ടുപിടിക്കുക, പിന്നെ നീ എന്തുകൊണ്ട് ഈ പുറത്ത് വന്നിരിക്കുന്നില്ല, എങ്കിൽ നിനക്കെന്ന ഗെയിം നിനക്ക് പെട്ടെന്ന് ചെയ്യാമല്ലോ, നീ ഗെയിം ചെയ്യാൻ താമസിച്ചത്, ഇങ്ങനെയൊക്കെ പറ. അപ്പം ജിസേൽ ചോദിക്കുന്നു അമ്മ എന്താ അവിടെ ഗെയിം കളിക്കാൻ വന്നതാണോ, അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ ഒരു ഇതായിരുന്നു, വളരെ ഒരു അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ്റെ അമ്മ. പക്ഷേ ആര്യൻ്റെ അമ്മയും സഹോദരനുമാണ് വളരെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ആദിലയോടും പിന്നെ നൂറയോടും പറഞ്ഞ് നിങ്ങളുടെ അമ്മ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ, പക്ഷേ ഞാൻ നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളെൻ്റെ അമ്മയെ കാണണം, നിങ്ങളെൻ്റെ മക്കളാണ്, എനിക്ക് പെമ്മക്കളില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ പുള്ളിക്ക് മലയാളം അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല, അവരൊക്കെ ഉത്തരേന്ത്യക്കാരല്ലേ. അപ്പം ആ രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് എല്ലാവരോടും ഒരുപാട് സമയം ചിലവഴിച്ചു ആര്യൻ്റെ അമ്മയെ സഹോദരനെ. അതുപോലെ അനുവിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പ്ലാച്ചി വാങ്ങിച്ചിട്ട് അതുകൊണ്ട് ഓടാൻ ശ്രമിച്ച്, പിന്നെ ആര്യൻ്റെ അമ്മ തന്നെ ആ പ്ലാച്ചി വാങ്ങിച്ചിട്ട് അത് ഇങ്ങനെ താലോലിച്ച്, അതുപോലെ ആര്യനെയും പിന്നെ അനുവിനെയും ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ അവരൊക്കെ വളരെ ഹാപ്പിയായിട്ട് പോയി. പിന്നെ വന്നതാണ് അനുവിൻ്റെ അമ്മ. പക്ഷെ അനുവിനൊരു ഏഴിൻ്റെ പണി ബിഗ് ബോസ് കൊടുത്ത്. കാരണം അനു പോയി അമ്മ വരുന്നതും കാത്തങ്ങനെ വെളിയപ്പം ആ മ്യൂസിക്കൊക്കെ കേട്ട് അവിടെ പോയി നിന്ന്. പക്ഷെ നിന്നെങ്കിലും ഉടനെ അമ്മ വരാതെ അനുവിനോട് ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകാൻ പറഞ്ഞ് അതിന് രണ്ട് ഗെയിം കൊടുത്തു. കുറേ കഷ്ടപ്പെട്ട്, കാരണം ഇത്ര വലിയ ഗെയിമൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും ഒത്തിരി കഷ്ടപ്പെട്ടാണ് ആ ഗെയിം അനുമോള് കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് പിന്നെ അമ്മയുടെ വന്ന്. പക്ഷെ അവർ കുറേ സമയം അവർ എല്ലാവരോടും അത്ര എല്ലാവരും അവരുടെ അടുക്കൊക്കെ അത്ര അടുത്തോട്ട് പോയില്ല. കാരണം ഇവർ കുറേ സമയം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാമെന്ന്. അങ്ങനെ അനുവിനോട് പറയുന്നുണ്ട്, നീ കളിക്കണം, നീ അടുക്കള പാചകം ചെയ്യാൻ വേണ്ടിയല്ല ഇങ്ങോട്ട് വന്നത്, ഗെയിം കളിക്കാൻ വേണ്ടിയാണ്, നീ എപ്പോഴും അടുക്കള ഒതുങ്ങിക്കൂട്ടരുത്. അതുപോലെ ഒരുപാട് പ്രാവശ്യം അവർ പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും കരയരുത് എന്ന് വെച്ചാൽ പുറമേ ഉള്ള ഒരു ഹിൻഡ് ഒരു നല്ല രീതിയിൽ പിന്നെ അനുവിൻ്റെ പറഞ്ഞു കൊടുത്തു. കാരണം എപ്പോഴും നീ കരയരുത്, എപ്പോഴും അടുക്കളയിൽ ഒതുങ്ങരുത് എന്നൊക്കെയുള്ള രീതിയിൽ കുറേ പറഞ്ഞു കൊടുത്തു. നീ നന്നായി ഗെയിം കളിക്കണം, സ്ട്രോങ്ങായി നിൽക്കണം, കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ശരിക്കും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു. മറ്റു ഉള്ളവരാരും അത്രത്തോളം പറഞ്ഞു, പക്ഷേ ഇത് നല്ല വ്യക്തമായി പറഞ്ഞു കൊടുത്തു. പിന്നെ ഇനി അക്ബറിൻ്റെ വൈഫ് എങ്ങാനും പറഞ്ഞതല്ല അനുവായിട്ട് നടക്കണമെന്ന്. പക്ഷെ അക്ബറൊക്കെ ഇപ്പോൾ അനുവിന് അനുകൂലമായിട്ട് അങ്ങനെ പലരും ഫാമിലി റൗണ്ട് കഴിഞ്ഞ ശേഷം എല്ലാവർക്കും അനുവിനോട് അടുപ്പം. കാരണം അനു പിന്നെ വോട്ടിങ് കൂടുതലുണ്ടെന്നുള്ള രീതിയിൽ അവരോട്ട് അടുത്ത് ഒരു ഇടപഴകുന്ന രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇതൊക്കെ പോട്ടെ, പക്ഷേ എല്ലാവരും ഇപ്പോൾ കുറേ പേരുടെ ഫാമിലി വന്നു തിരിച്ചു പോയി, ആരും ഒരക്ഷരം പുറത്ത് പോയിട്ട് ഒരു ഈ ഓൺലൈൻ മാധ്യമങ്ങളോട് ഒരു വാക്കുകളും പറഞ്ഞില്ല. പക്ഷേ അനുവിൻ്റെ വീട്ടുകാർ വന്ന് തിരിച്ചു പോയിട്ട് അനീഷിനെ കുറ്റം പറയുന്നു, അനീഷിൻ്റെ വീട്ടുകാരെ കുറ്റം പറയുന്നു, അനുവിൻ്റെ സഹോദരനെ കുറ്റം പറയുന്നു, അവർക്ക് PR വർക്കുണ്ടെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അനീഷിനെ ഒരു മോശമായ രീതിയിൽ അനീഷിൻ്റെ ഫാമിലി ചിത്രീകരിച്ചു. പക്ഷേ അത് വളരെ മോശമായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് വളരെ സത്യസന്ധനായ മനുഷ്യൻ. അവരുടെ ഫാമിലി നല്ല സ്റ്റാൻഡേർഡുള്ള, നല്ല വിവരമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല സംസ്കാരമുള്ള, നല്ല പെരുമാറ്റം എല്ലാം ഉള്ള ആൾക്കാരാണ്. അവരെക്കുറിച്ച് വളരെ മോശമായി പറയുകയും അവർക്ക് PR ഉണ്ടെന്നും അവരുടെ PR ഇവരെ അനുവിനെ അങ്ങോട്ട് മോശമാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച്. പക്ഷേ അനീഷിന് നമുക്ക് വ്യക്തമായി അറിയാം അനീഷിന് PR വർക്കില്ല. കാരണം അനീഷിൻ്റെ ആദ്യമൊക്കെ അനീഷിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടില്ല, വെറുക്കുകയായിരുന്നു. പിന്നീട് അനീഷിൻ്റെ സത്യസന്ധതയും ഒരു നല്ല മനുഷ്യനുള്ള ബോധ്യവും വിവരമുള്ള മനുഷ്യനുള്ള അറിവും വന്നതിന് ശേഷം പിന്നെ അനീഷിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയവരാണ് സാധാരണ സാധാരണക്കാരായ ജനങ്ങൾ. അവരാണ് അനീഷിന് വോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അനുവിനേക്കാൾ അനീഷിന് വോട്ട് കയറുന്നത് കണ്ടപ്പോൾ ആ വോട്ട് കുറയ്ക്കാനുള്ള PR-ൻ്റെ, അനുവിൻ്റെ PR, അനുവിന് നല്ല PR വർക്കുണ്ട്, വളരെ വലിയ രീതിയിലുള്ള PR വർക്കുണ്ട്. അനു എന്ത് കാരണം അനു മിക്കവാറും ഗെയിമുകളൊന്നും ചെയ്തിട്ടില്ല, ബിഗ് ബോസ് കൊടുത്ത ഗെയിമുകളൊന്നും വിജയിച്ചിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു കുറേ കണ്ടൻറ്റുകൾ അത് ആൾക്കാരെ ഒരുപാട് മോശമായി പറഞ്ഞും പിന്നെ കുറേ സദാചാരവും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്ത കുറേ കണ്ടൻറ്റുകൾ പിടിച്ച് നിന്ന് പോകുന്നതാണ്. PR കൊണ്ടാണ് അനു ഇങ്ങനെ ഹൈപ്പായി ഹൈപ്പായി ഹൈപ്പായി. പിന്നെ കുറേ സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ വോട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അനുവിനേക്കാൾ വോട്ട് അനീഷിൻ്റെ കയറുന്നെന്ന് മനസ്സിലായപ്പോൾ അനീഷിൻ്റെ വോട്ട് കുറയ്ക്കാനുള്ള പിന്നെ അനുവിൻ്റെ PR-ൻ്റെ തന്ത്രങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ആദിലയും നൂറയുമായിട്ടുള്ള അടുപ്പവും അവർ രണ്ടുപേരുടെ ഇടയിൽ അങ്ങ് ഒതുങ്ങിപ്പോയ ഒരു സ്വഭാവമായിപ്പോയി അനുവിന് ഈ ഇടയ്ക്ക്. അങ്ങനെയാണ് വിട്ടിരുന്നത്. തന്നെ അതുമാത്രമല്ല, ജീവൻ അനു ബിഗ് ബോസിൽ കയറി ഇറങ്ങി വന്നതിന് ശേഷമുള്ള ചില നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടാണ് അനുവിന് വോട്ട് കുറയുന്നത്. അല്ലാതെ പാവപ്പെട്ട അനീഷിൻ്റെ പുറത്ത് ഈ കുറ്റമെല്ലാം കൊണ്ടുവെക്കേണ്ട യാതൊരു കാര്യവും അവരുടെ ഫാമിലിക്കില്ല. നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.